അടുത്തത് പോസ്റ്റ് മോർട്ടം ഇൻസ്പെക്ഷൻ ആണ്. ഇത് അനിമൽ ഡെഡ് ആയതിനു ശേഷമുള്ള ഇൻസ്പെക്ഷൻ ആണ് പോസ്റ്റ് മോർട്ടം ഇൻസ്പെക്ഷൻ. ഇവിടെ ഇതിൻ്റെ പർപ്പസ് എന്താണെന്ന് വെച്ചാൽ ഈ സ്ലോട്ടർ ചെയ്ത അനിമൽ അല്ലെങ്കിൽ മീറ്റ് ഹ്യൂമൻ കൺസംഷന് ഫിറ്റ് ആണോ അല്ലെങ്കിൽ എന്തെങ്കിലും അബ്നോർമാലിറ്റീസ് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാനാണ് പോസ്റ്റ്മോർട്ടം ഇൻസ്പെക്ഷൻ ഉള്ളത്. ഇതിൻ്റെ മെത്തേഡ്സ് എന്ന് പറയുമ്പോൾ ഇൻസ്പെക്ടർ എന്ന് പറഞ്ഞാൽ ഇപ്പം പോസ്റ്റ്മോർട്ടം അല്ലെങ്കിൽ സ്ലോട്ടറിങ് സ്ലോട്ടറിങ് ചെയ്യുന്നതിൻ്റെ എല്ലാ പ്രോസസ്സും റൊട്ടീൻ ചെക്ക് ചെയ്തിരിക്കണം. Like stunning, shackling and bleeding. Stunning എന്ന് പറഞ്ഞാൽ it is the method of making an animal unconscious. ഈ സ്ലോട്ടർ ചെയ്യാൻ പോകുന്ന ആനിമലിനെ അൺകോൺഷ്യസ് ആക്കുന്ന അല്ലെങ്കിൽ അതിനെ ഇൻസെൻസിബിൾ ആക്കുന്ന ഒരു മെത്തേഡാണ് സ്റ്റണ്ണിങ്. അത് നമുക്ക് ഫിസിക്കലി ചെയ്യാം, കെമിക്കലി ചെയ്യാം, ഇലക്ട്രിക്കലി, അങ്ങനെ പല മെത്തേഡുണ്ട്. ഓക്കെ, അപ്പോൾ കോൺഷ്യസ് ആയി ഇരുന്നാൽ അതിൻ്റെ ശരീരത്തെ പ്രത്യേക പേടിച്ചിട്ട് എക്സൈറ്റഡ് ആയി ചില കെമിക്കൽസും ഹോർമോൺസും ഒക്കെ എക്സസ് ആയിട്ട് റിലീസ് ചെയ്യാൻ കാരണമാണ്. അതുകൊണ്ടാണ് സ്റ്റണ്ണിങ് ചെയ്യുന്നത്. അതിനുശേഷം ഷാക്ലിംഗ് ചെയ്യും. ഷാക്ലിംഗ് എന്ന് പറയുമ്പോൾ ഈ കാലിങ്ങനെ തൂക്കിയിട്ട് അപ്സൈഡ് ഡൗൺ ആയിട്ട് തൂക്കിയിട്ടല്ലോ, അതാണ് ഷാക്ലിംഗ്. പിന്നെ എന്താണ് ബ്ലീഡിങ്. എന്താണ് കംപ്ലീറ്റ് ബ്ലഡ് ഡ്രെയിൻ ചെയ്ത് കളയുക. ഈ ചില ഈ നമ്മൾ പോത്തിനെ അങ്ങനെയൊക്കെയുള്ള അറക്കുമ്പോൾ ഈ കഴുത്തിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ഇങ്ങനെ വെട്ടി ആ ഭാഗത്തു നിന്ന് എന്ത് ചെയ്യുക, കംപ്ലീറ്റ് ബ്ലഡ് എന്ത് ചെയ്യുക, ഡ്രെയിൻ ചെയ്ത് കളയുക. സ്ലോട്ടറിങ്ങിന് ശേഷം സൂൺ ആഫ്റ്റർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ പോസ്റ്റ്മോർട്ടം ഇൻസ്പെക്ഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ സ്ലോട്ടർ ചെയ്ത കാർക്കസസിൻ്റെ എല്ലാ പാർട്സും ബ്ലഡും എല്ലാം നമ്മൾ ഒരു ഐഡന്റിറ്റി കീപ്പ് ചെയ്ത് വേണം പ്രിസർവ് ചെയ്യാൻ, ഏതൊക്കെ എങ്ങനെയാണെന്നുള്ളത്. എന്നാൽ മാത്രമേ ഈ പോസ്റ്റ്മോർട്ടം ഇൻസ്പെക്ഷൻ്റെ സമയത്ത് കറക്റ്റ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ഒരു ഇൻസ്പെക്ടറിന് അതിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. എന്നിട്ട് കറക്റ്റ് അത് കണ്ടംഡ് ആണോ നല്ലതാണോ ഫിറ്റ് ആണോ എന്ന് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, തരംതിരിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, എല്ലാ പാർട്ടും ഇതുപോലെ ഡിറ്റാച്ച് ചെയ്ത എല്ലാ പാർട്ടും എന്ത് ചെയ്യുന്നുണ്ട്, പോസ്റ്റ്മോർട്ടം ഇൻസ്പെക്ഷന് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. ഇത് ചെയ്യുന്നത് ഒരു ക്വാളിഫൈഡ് വെറ്റിനറി ഡോക്ടർ ആയിരിക്കും. ഓക്കെ, ഈ പോസ്റ്റ്മോർട്ടം ഇൻസ്പെക്ഷൻ നടക്കാതെ അത് നടന്നതിന് ശേഷം അല്ലാതെ ഈ പറയുന്ന ഓർഗാൻസ് ഒന്നും ഡിറ്റാച്ച് ചെയ്യാനോ റീട്രെയിൻ ചെയ്യാനോ അതുപോലെ വാഷ് ചെയ്യാനോ ട്രിം ചെയ്യാനോ ഒന്നും പാടില്ല. ഇതെല്ലാം ചെയ്യുന്നത് ഈ ഒരു പോസ്റ്റ്മോർട്ടം ഇൻസ്പെക്ഷന് ശേഷമാണ്. അതുമാത്രമല്ല, ഒരു നമ്മുടെ വായ കൊണ്ട് എയർ ഒന്നും ബ്ലോ ചെയ്യാൻ പാടില്ല ഈ കാർക്കാസിലേക്ക്. ഓക്കെ, ഈ ഒരു പോസ്റ്റ്മോർട്ടം ഇൻസ്പെക്ഷന് ശേഷം മീറ്റ് അല്ലെങ്കിൽ കർക്കാസ് ഹ്യൂമൻ കൺസംഷന് അൺഫിറ്റ് ആണെന്നാണ് ഐഡന്റിഫൈ ചെയ്യുന്നതെങ്കിൽ അല്ലെങ്കിൽ ഡിറ്റക്ട് ചെയ്യുന്നതെങ്കിൽ അതിലേക്ക് ഡോക്ടർ എന്ത് മാർക്ക് ചെയ്യുമെന്ന് വെച്ചാൽ ഇൻസ്പെക്റ്റഡ് ആൻഡ് കണ്ടംഡ് എന്ന് ആ ഒരു കർക്കാസിനെ അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തെ എന്ത് ചെയ്യും, മാർക്ക് ചെയ്യും. അങ്ങനെ ഇൻസ്പെക്റ്റഡ് ആൻഡ് കണ്ടംഡ് എന്ന് മാർക്ക് ചെയ്ത ആ ഒരു ഭാഗം അല്ലെങ്കിൽ ആ ഒരു കർക്കാസ് എപ്പോഴും അല്ലെങ്കിൽ ഓർഗാൻ എപ്പോഴും ഈ ഒരു വെറ്റിനറി ഡോക്ടറിന്റെ കസ്റ്റഡിയിലായിരിക്കും പിന്നെ റിമൈൻ ചെയ്യുക.
ഇനി ആ ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഭാഗം ഹ്യൂമൻ കൺസംഷന് ഓക്കെയാണ്, ഫിറ്റ് ആണ്, ഹെൽപ്ഫുൾ ആണ് എങ്കിൽ ഇൻസ്പെക്റ്റഡ് ആൻഡ് പാസ്ഡ് എന്നായിരിക്കും മാർക്ക് ചെയ്യുക. ഓക്കെ, ഇനി ഇതിൽ എന്തെങ്കിലും ആന്ത്രാക്സിൻ്റെ ഇൻഫെക്ഷൻ അങ്ങനെ എന്തെങ്കിലും പോസിബിലിറ്റി കണ്ടെന്നിരിക്കട്ടെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ഒരു കർക്കസ് ഒരിക്കലും നമ്മ ആ ഒരു ഡെഡ് ബോഡി നമ്മൾ ഒരിക്കലും പിന്നെ എവിസറേറ്റ് ചെയ്യാൻ പാടില്ല. എവിസറേഷൻ എന്ന് പറഞ്ഞാൽ തൊലി ഉരിഞ്ഞ് അതെല്ലാം കംപ്ലീറ്റ് ഓർഗാൻസ് എല്ലാം വെളിയിലിട്ട് അങ്ങനെയൊന്നും പിന്നെ ചെയ്യാൻ പാടില്ല. ഓക്കെ, പിന്നെ അത് ഹ്യൂമൻ കൺസംഷന് വേണ്ടിയിട്ട് ഓക്കെ അല്ല, ഫിറ്റ് അല്ല എന്നുള്ളതാണ്. അങ്ങനെ എന്തെങ്കിലും ആന്ത്രാക്സിൻ്റെ ഒരു ഇൻഫെക്ഷൻ അത് അഫക്റ്റ് ചെയ്തു എന്നുള്ളത് ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ സ്ലോട്ടർ ചെയ്ത എംപ്ലോയീസിൻ്റെ ഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ ഏപ്രൺ ആയാലും ബൂട്ട്സ് ആയാലും അല്ലെങ്കിൽ എക്യുപ്മെൻസും എല്ലാം എന്ത് ചെയ്യണം, ഡിസിൻഫെക്റ്റ് ചെയ്യണം. ചില സമയത്ത് ഈ കർക്കേഴ്സിൻ്റെ ചില പോർഷൻസ് ചിലപ്പോൾ നല്ല രീതിയിലായിരിക്കില്ല, ക്വാളിറ്റി കാണില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അബ്നോർമാലിറ്റീസ് കാണും, കണ്ടംഡ് ആയിരിക്കും. ഒന്നുകിൽ ആ ഭാഗം ഇമ്മീഡിയറ്റ്ലി റിമൂവ് ചെയ്ത് കളയാം, ഇമ്മീഡിയറ്റ്ലി റിമൂവ് ചെയ്ത് കളയാം. അല്ല എങ്കിൽ അത് ചില്ല് ചെയ്തതിന് ശേഷം പിന്നെ നമുക്കതിനെ എന്ത് ചെയ്യാം, ആ പോർഷൻ മാത്രം എന്ത് ചെയ്യാം, റിമൂവ് ചെയ്ത് ഡിസ്പോസ് ചെയ്ത് കളയാം. ഓക്കെ, ഈ ഒരു പോസ്റ്റ്മോർട്ടം ഇൻസ്പെക്ഷനിൽ ഏതെങ്കിലും ഒരു പാർട്ട് അല്ലെങ്കിൽ മീറ്റ് പാർട്ട് അത് മാത്രമല്ല ഇൻസ്പെക്ട് ചെയ്യുന്നത്, എല്ലാ പാർട്ടും, കർക്കസിൻ്റെ എല്ലാ part means viscera, lymph, glands, organs, everything is എന്താണ് ഇൻസ്പെക്റ്റഡ്, എല്ലാം ഇൻസ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം ഇൻസ്പെക്ഷൻ എല്ലാം ഇപ്പം ലൈസൻസിങ് അതോറിറ്റിയുടെ എന്താണ് ഓരോ ഓരോ ടൈമിൽ അവരിറക്കാവുന്ന ചില നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ സ്പെഷ്യൽ ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. അത് കൂടാതെ തന്നെ ലോക്കൽ ബോഡീസിൻ്റെ അല്ലെങ്കിൽ ലോക്കൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ നിയന്ത്രണത്തിലുള്ള സാധാരണ ഈ പബ്ലിക് സ്ലോട്ടർ ഹൗസസ് ഉണ്ടല്ലോ, അപ്പോൾ അത്തരം സ്ലോട്ടർ ഹൗസുകളിലും എന്താണ് ഇങ്ങനെ പരിശോധനകൾ നടത്തുന്നതിനായിട്ട് എന്ത് കാണും, കുറേ ജനറൽ റൂൾസ് കാണാറുണ്ട്. ഓക്കെ,
ഈ കണ്ടംഡ് ആയിട്ടുള്ള ഓർഗാൻസ്, പാർട്സ്, കാർക്കേസ് അതെല്ലാം ഒരു വെറ്റിനറി ഡോക്ടറിൻ്റെ പ്രസൻസിൽ എന്ത് ചെയ്യണമെന്നുണ്ട്, അത് ഡിസ്ട്രോയ് ചെയ്യണമെന്നുണ്ട്. അത് ഇൻസ ഇൻസിനറേറ്റ് ചെയ്തോ കത്തിച്ച് കളഞ്ഞോ അല്ലെങ്കിൽ ഡീനാച്ചുർ ചെയ്തോ കളയാം. ഈ കത്തിയൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് സ്ലാഷ് ചെയ്തതിന് ശേഷം അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ക്രൂഡായിട്ടുള്ള കാർബോളിക് ആസിഡോ അല്ലെങ്കിൽ ഡിസിൻഫെക്റ്റൻറ്റോ വെച്ച് ട്രീറ്റ് ചെയ്തതിന് ശേഷം അതിനെ ഇൻസിനറേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഡീനാച്ചുറേറ്റ് ചെയ്യുകയോ. അതുപോലെ ആന്ത്രാക്സ് അതിൻ്റെ അങ്ങനെ ഇൻഫെക്ഷൻ എന്തെങ്കിലും വന്നിട്ടാണ് ഈ കണ്ടംഡ് ആയിട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെയും കംപ്ലീറ്റ് ഇൻസിനറേഷൻ അല്ലെങ്കിൽ ഡീനാച്ചുറേറ്റ് ചെയ്ത് കളയുക. ഇതെല്ലാം ചെയ്യേണ്ടത് ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള വെറ്റിനറി ഡോക്ടറുടെ സൂപ്പർവിഷനിലായിരിക്കും. ഓക്കെ, ഇനി ഇപ്പോൾ കിട്ടിയ ഈ ഒരു പാർട്സ് അല്ലെങ്കിൽ കാർക്കേസ് വെറ്റിനറി ഡോക്ടറിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള എക്സാമിനേഷൻ കഴിഞ്ഞല്ലാതെ എന്ത് ചെയ്യാൻ പാടില്ല, വിട്ടുകൊടുക്കാൻ പാടില്ല ഈ ഒരു ഡെഡ് ആയിട്ടുള്ള ബോഡി. ഇപ്പോൾ ഇഫ് ഈ ക്വാളിഫൈഡ് ആയിട്ടുള്ള വെറ്റിനറി ഡോക്ടർക്ക് ഇനിയും ഇത് എന്ത് ചെയ്യണം? ഒരു റീചെക്ക് അല്ലെങ്കിൽ ഡീറ്റെയിൽഡ് എക്സാമിനേഷന് വിടണം. ഇപ്പോൾ ഓൾറെഡി എക്സാമിൻ ചെയ്ത പോസ്റ്റ്മോർട്ടം ഇൻസ്പെക്ഷൻ ചെയ്ത സാധനം ഒന്നും കൂടി ഡീറ്റെയിൽഡ് എക്സാമിനേഷന് വിടണമെങ്കിൽ ആ ഒരു കാർക്കസ് അല്ലെങ്കിൽ ആ ഒരു പാർട്ടിനെ എന്ത് ഹെൽഡ് എന്ന് മാർക്ക് ചെയ്യും. ഓക്കെ, ആ ഒരു പാർട്ടിനെ എന്തെന്ന് മാർക്ക് ചെയ്യും? ഹെൽഡ് എന്ന് മാർക്ക് ചെയ്യും. എന്നിട്ട് ഹെൽഡ് എന്ന് മാർക്ക് ചെയ്ത ഈ പാർട്ട് വീണ്ടും അടുത്തൊരു ഡീറ്റെയിൽഡ് എക്സാമിനേഷന് ശേഷവും അതെന്താണ്, അത് ഫിറ്റ് അല്ല എങ്കിൽ എന്തെന്ന് മാർക്ക് ചെയ്യാം? കണ്ടംപ്ഡ് എന്ന് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കതിനെ എന്ത് ചെയ്ത് കളയാം? ഡിസ്പോസ് ചെയ്ത് കളയാം. ഓക്കെ, അടുത്തത് പോസ്റ്റ്മോർട്ടം ഇൻസ്പെക്ഷൻ്റെ പ്രീ റിക്വസൈറ്റ്സ് ആണ്. ഫസ്റ്റ് എന്താണെന്ന് വെച്ചാൽ എക്സാമിനേഷൻ നടത്തുന്ന സ്ഥലം അത്രയും ഹൈജീൻ ആണെന്ന് ഉറപ്പുവരുത്തുക. അതിൻ്റെ പാർട്സ് ആയാലും അതിൻ്റെ പ്രമിസസ് ആയാലും എക്യുപ്മെൻസും അതെല്ലാം ഹൈജീൻ ആണെന്ന് വരുത്തുക. അതുപോലെ തന്നെ സ്ലോട്ടർ ചെയ്യുന്നവരുടെ അല്ലെങ്കിൽ അവിടുത്തെ ലേബേഴ്സിൻ്റെ ഒരു ഇതാണ് മീറ്റിന് അത്രയും ഹൈജീൻ ആണെന്നുള്ളത് ആ ഒരു ഉറപ്പ് വരുത്തുക. അപ്പോൾ പ്രമിസസും ഹൈജീനും ആയിരിക്കണം, അതുപോലെ മീറ്റ് അല്ലെങ്കിൽ കാർക്കേസും എന്തായിരിക്കണം? ഹൈജീൻ ആയിരിക്കണം. ഓക്കെ, ഇനി അടുത്തത് എങ്ങനെയാണ് ഒരു അബറ്റോറിനെ ഓപ്പറേറ്റ് ചെയ്യുന്നത് നോക്കാം. ഫസ്റ്റ് എന്താണ്? സെപ്പറേഷൻ. സെപ്പറേഷൻ എന്ന് വെച്ചാൽ ഈ കാർക്കേസ്, ഈ ഡെഡ് ആയിട്ടുള്ളതിനെ സ്ലോട്ടർ ചെയ്തതിന് ശേഷമുള്ള ഈ കാർക്കേസ് എന്ത് ചെയ്യാന്ന് വെച്ചാൽ തമ്മിൽ എപ്പോഴും ഐഡൻറ്റിഫയബിൾ ആയിട്ടുള്ള രീതിയിൽ വേർതിരിച്ച് തന്നെ വെക്കേണ്ടതാണ്. ഓക്കെ, ഇപ്പം അതിൻ്റെ കാർക്കേസ്, ഹെഡ്, വിസറ അതെല്ലാം എന്ത് ചെയ്ത് വെക്കുക? ഒരു വെറ്റിനറി ഇൻസ്പെക്ടറെ എക്സാമിൻ ചെയ്യുന്നതിന് മുന്നേ എന്ത് ചെയ്ത് വെക്കണം? അതിൻ്റേതായ രീതിയിൽ ഒരു ഒരു ലേബൽ ചെയ്ത് അല്ലെങ്കിൽ മാർക്ക് ചെയ്ത് എന്ത് ചെയ്യുക? സെപ്പറേറ്റ് ചെയ്ത് വെക്കുക. ഓക്കെ, അത് അപ്പോൾ അത് അങ്ങനെ ചെയ്യുമ്പോൾ ഇൻസ്പെക്ഷൻ കുറച്ചും കൂടെ എഫിഷ്യൻ്റ് ആവും. And meat should come in contact only with the surface or equipment essential to handling, dressing and inspection. വേറെ മറ്റ് പാർട്ടിക്കിൾസോ അതൊന്നും എന്തിൽ വരാൻ പാടില്ല, മീറ്റിൽ വരാനോ ഇൻ കോണ്ടാക്റ്റിൽ വരാനോ ഒന്നും പാടില്ല. ഇനി അതിനുശേഷം പിന്നെ ഉള്ളത് എവിസറേഷൻ ആണ്. എവിസറേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ ഇൻറ്റേർണൽ ഓർഗാൻസിനെയൊക്കെ എടുത്ത് വെളിയിൽ എടുക്കുന്നതിനെയാണ് എവിസറേഷൻ എന്ന് പറയുന്നത്. അതും വളരെ എഫക്റ്റീവായിട്ട് സ്ലോട്ടറിങ്ങിന് ശേഷം ഈ അനിമലിനെ കൊന്നതിന് ശേഷം എന്ത് ചെയ്യുക? എവിസറേറ്റ് ചെയ്ത് കളയുക. പിന്നെ identification of carcasses and parts and prior to final examination all parts required for inspection should remain identifiable with the carcass. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ പാർട്ടും ഈ സ്ലോട്ടർ ചെയ്തതിന് ശേഷമുള്ള എല്ലാ പാർട്ടും എന്ത് ചെയ്യുക? ഐഡൻറ്റിഫയബിൾ ആയിരിക്കണം. കറക്റ്റ് കറക്റ്റ് ഏതാണ് എന്നുള്ളത് ഐഡൻറ്റിഫയബിൾ ആയിരിക്കണം. ഇതിന് ശേഷം എന്ത് ചെയ്യുക? ഇത് ഈ ഒരു പ്രോസസ്സിൽ അല്ലെങ്കിൽ ഇപ്പോൾ അത് സ്ലോട്ടർ ചെയ്യുന്നതും ആവാം, ഇൻസ്പെക്ഷൻ നടത്തുന്നതും ആവാം, എല്ലാവരും എന്താ ചെയ്യുക? അവരുടെ ഹാൻഡ്സ് വാഷ് ചെയ്യുക. ഇൻ കേസ് അതിപ്പോൾ മെറ്റീരിയൽ ഡിസീസ്ഡ് ആണ് അല്ലെങ്കിൽ സസ്പെക്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് എങ്കിൽ അപ്പോൾ തന്നെ എന്ത് ചെയ്യുക? ഇമ്മീഡിയറ്റ് ആയിട്ട് ഡിസിൻഫെക്റ്റ് ചെയ്യേണ്ടതാണ്. അതിനുശേഷം എന്ത് ചെയ്യുക? ടൂൾസ് അല്ലെങ്കിൽ എക്യുപ്മെൻറ്റ്സ് എന്ത് ചെയ്യണം? ക്ലീൻ ചെയ്യണം, പ്ലസ് ഡിസിൻഫെക്റ്റും ചെയ്യണം. പിന്നെ എന്ത് ചെയ്യുക? കാർക്കേസസ് വാഷ് ചെയ്യുക. ഇത് വാഷ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, എവിസറേഷന് മുന്നേ ആണ് ഇങ്ങനെ വാഷ് ചെയ്യുന്നതെങ്കിൽ ഈ സ്കിൻ അല്ലെങ്കിൽ തൊലി സ്കിൻ ചെയ്ത് കഴിഞ്ഞാൽ, തൊലി ഉരിച്ച് കഴിഞ്ഞാൽ ഈ കാർക്കേസ് ആണെങ്കിൽ വാഷ് ചെയ്യുമ്പോൾ എവിസറേറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ തൊറാസിക് ക്യാവിറ്റിയിലോട്ടോ അബ്ഡോമിനൽ ക്യാവിറ്റീസിലോട്ടോ ഒന്നും വാട്ടർ എന്റർ ചെയ്യാതെ നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് പ്രീ റിക്വസൈറ്റ്സ്. അതുപോലെ തന്നെ എങ്ങനെയൊക്കെയാണ് ഒരു അബറ്റോയറിൽ നമ്മൾ എന്തൊക്കെ പ്രോസസ്സുകളാണ് നോക്കേണ്ടതെന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞത്. അടുത്തത് പോസ്റ്റ്മോർട്ടം ഇൻസ്പെക്ഷൻ പ്രൊസീജിയേഴ്സാണ്. ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് വ്യൂവിങ്, പാൽപേഷൻ, പിന്നെ ആവശ്യമെങ്കിൽ ഇൻസിഷൻ. പാൽപേഷൻ എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു മാനുവലായിട്ടുള്ള ഒരു ഇൻസ്പെക്ഷനാണ് പാൽപേഷൻ എന്ന് പറഞ്ഞാൽ. അതിൻ്റെ മസിൽസ്, അതിൻ്റെ ഓർഗാൻസ് ഒക്കെ നമുക്ക് മാനുവലി നമുക്കതിനെ എന്ത് ചെയ്യാൻ പറ്റും, ഇൻസ്പെക്ട് ചെയ്യാൻ പറ്റുന്നതിനെയാണ് പാൽപേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, വേണമെങ്കിൽ നമുക്ക് മുറിവ് നമുക്ക് ഇൻസിഷൻ കൊടുത്ത് അങ്ങനെയും നമുക്ക് എന്ത് ചെയ്യാം, ഇൻസ്പെക്ട് ചെയ്യാം. എങ്ങനെയൊക്കെയാണെങ്കിലും ഹൈജീൻ ഏറ്റവും നിർബന്ധമാണ്. ഹൈജീൻ നന്നായിട്ട് നോക്കുക. ചില ടൈമിൽ ഇപ്പോൾ ലിംഫ് നോഡോ അല്ലെങ്കിൽ ഓർഗാൻസോ അങ്ങനെ കാർക്കേസിൻ്റെ ഏത് ഭാഗമായാലും ചില സമയം ഇൻസിസൻ ഇൻസിഷൻ കൊടുക്കേണ്ടി വരും, ചെറിയ ഇതായിട്ട് നമുക്ക് മുറിച്ച് നോക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ നല്ല ക്ലീൻ ആയിട്ടുള്ള സ്ലൈസ് ആയിട്ട് എന്ത് ചെയ്യുക, ഈ സർഫസ് കട്ട് ചെയ്തെടുക്കുക. എന്നാൽ മാത്രമേ നമുക്ക് നല്ലൊരു പിക്ചർ അല്ലെങ്കിൽ ഇനി ഫർദർ അനാലിസിസിന് നല്ലൊരു സ്ലൈഡ് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അതിനുശേഷം എല്ലാ ഓർഗാൻസും ഇപ്പോൾ വിസറ ആയാലും മറ്റ് ഹെഡായാലും ഓർഗാൻസ് ആയാലും അതെല്ലാം ഏത് കാർക്കേസിൻ്റെ ആണെന്നുള്ളത് ഐഡൻറ്റിഫയബിൾ ആയിട്ടുള്ള രീതിയിൽ എന്ത് ചെയ്ത് വെക്കുക, തരംതിരിച്ച് വെക്കുക. എന്നാൽ മാത്രമേ പോസ്റ്റ്മോർട്ടം ഇൻസ്പെക്ഷൻ അത് കറക്റ്റായിട്ട് നടക്കുള്ളൂ. നേരത്തെ പറഞ്ഞായിരുന്നു നമുക്ക് ആ സ്ലോട്ടറിങ് കഴിയുമ്പോൾ തന്നെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഡെഡ് ആയി കഴിഞ്ഞതിന് ശേഷം തന്നെ ആ കാർക്കേസും അതിൻ്റേതായിട്ടുള്ള ഓർഗാൻസും വിസറ അതെല്ലാം ഐഡൻറ്റിഫയബിൾ ആയിട്ടുള്ള രീതിയിൽ വയ്ക്കുക. അതേപോലെ തന്നെയാണ് ബ്ലഡിൻ്റെ കാര്യവും. അപ്പോൾ നമ്മൾ ബ്ലഡും ഒക്കെ ഇൻസ്പെക്ഷന് വേണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ അതും ഏത് കാർക്കേസിൽ നിന്നാണ് ഡിറൈവ് ചെയ്തതെന്നുള്ളതെല്ലാം അതിൻ്റെ ഡേറ്റ കൂടി എന്ത് ചെയ്ത് വെക്കുക, റീറ്റെയിൻ ചെയ്ത് വയ്ക്കേണ്ടതുണ്ട്. ഇനി ഈ ഒരു ഇൻസ്പെക്ഷൻ കഴിയുന്നതിന് മുന്നേ ഒരിക്കലും ഈ താഴെ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല ഒരു ഇൻസ്പെക്ടറിൻ്റെ പെർമിഷൻ കൂടാതെ. ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ മെംബ്രെയിൻ പാർട്ട് അല്ലെങ്കിൽ കാർക്കേസിൻ്റെ പാർട്ടുകളൊന്നും റിമൂവ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഇൻ കേസ് എന്തെങ്കിലും ഡിസീസിൻ്റെ ഒരു ഡിറ്റക്റ്റ് ചെയ്യുകയാണ്, എന്തെങ്കിലും ഒരു ഡിസീസ് ഡിറ്റക്റ്റ് ചെയ്യുകയാണ് എങ്കിൽ അത് ആ ഒരു ഭാഗം ഡിസീസ്ഡ് ആയിട്ടുള്ള പാർട്ട് അല്ലെങ്കിൽ കാർക്കേസ് അല്ലെങ്കിൽ ഓർഗാൻ വാഷ് ചെയ്തോ ട്രിം ചെയ്തോ സ്ക്രാപ്പ് ചെയ്തോ ആ ഡിസീസിൻ്റെ എവിഡൻസ് ഒന്നും കളയാൻ പാടില്ല. അതുപോലെ തന്നെ എന്താണ്, remove any mark of identification. ഒരു മാർക്ക് കാർക്കേസിൽ ഐഡൻറ്റിഫിക്കേഷൻ മാർക്കുകളൊന്നും അല്ലെങ്കിൽ ഹെഡ് വിസറ അതൊന്നും ഒരു ഇൻസ്പെക്ടർ ഇൻസ്പെക്ഷൻ കംപ്ലീറ്റ് ആക്കാതെ എന്ത് ചെയ്യാൻ പാടില്ല, റിമൂവ് ചെയ്യാനായിട്ട് പാടില്ല.
അത് കഴിഞ്ഞിട്ട് നമ്മൾ വിസറ എക്സാമിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കാർക്കേസിൽ നിന്ന് വിസറ റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്തതിന് ശേഷം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഐഡൻറ്റിഫയബിൾ ആയിട്ട്, ക്ലിയർലി ഐഡൻറ്റിഫയബിൾ ആയിട്ടുള്ള വേയിൽ തന്നെ അതെന്ത് ചെയ്യുക, റിട്ടേൺ ചെയ്ത് വെക്കുക. ഓക്കെ, എന്നാൽ മാത്രമേ ഏത് വിസറ ഏത് കാർക്കേസിൻ്റെ ആണ്, ഏത് ബോഡിയുടെ ആണെന്നുള്ളത് വ്യക്തമായിട്ടും അറിഞ്ഞിരിക്കണം. അതിനുശേഷം നമുക്ക് ഇൻ കേസ് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സാമിനേഷൻ വേണമെങ്കിൽ അതെന്ത് ചെയ്യാം, ഒരു ഇൻസ്പെക്ടർ അല്ലെങ്കിൽ സൂപ്പർവിഷൻ സൂപ്പർവൈസ് ചെയ്യുന്ന ആ ഒരു വെറ്റിനറി ഡോക്ടർക്ക് ആ ഒരു ഭാഗം റീറ്റെയിൻ ചെയ്ത് വെക്കാം. കറക്റ്റായിട്ട് അതിൻ്റെ കാർക്കേസും വിസറയും അതെല്ലാം റീറ്റെയിൻ ചെയ്ത് ആ ഒരു സൂപ്പർവൈസറുടെ കീഴിൽ സൂക്ഷിക്കാവുന്നതാണ്.
വെറ്റിനറി ഇൻസ്പെക്ടർക്ക് ഇത് മോർ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സാമിനേഷന് വേണ്ടിയിട്ട് ഈ കാർക്കേസും വിസറയും യൂസ് ചെയ്യാം. ഇപ്പോൾ മൈക്രോബയോളജിക്കൽ ടെസ്റ്റിന്, പാരസൈറ്റോളജിക്കൽ, കെമിക്കൽ അല്ലെങ്കിൽ ഹിസ്റ്റോ പാത്തോളജിക്കൽ ടെസ്റ്റ്, കൂടുതൽ കുറച്ചും കൂടെ ഡീപ്പായിട്ടുള്ള ടെസ്റ്റുകളാണ്. അപ്പോൾ അതുകൂടി ആ ടെസ്റ്റുകൾ കൂടി കഴിഞ്ഞാൽ കുറച്ചും കൂടെ റിലയബിൾ ആയിട്ടുള്ള ഒരു റിസൾട്ടായിരിക്കും. എങ്ങനെയായാലും ഫൈനൽ റെസ്പോൺസിബിലിറ്റി ഒരു മീറ്റ് അത് ഹ്യൂമൻ കൺസംഷന് ഫിറ്റ് ആണോ അല്ലെങ്കിൽ അത് ഹെൽപ്ഫുൾ ആണോ എന്നുള്ളത് ഫൈനൽ ഡിസിഷൻ എടുക്കുന്നത് ആരാണ്? ആ ഒരു വെറ്റിനറി ഇൻസ്പെക്ടർ തന്നെയായിരിക്കും. ഈ ഒരു പ്രോസസ്സെല്ലാം ചെയ്യുന്ന വെറ്റിനറി ഇൻസ്പെക്ടർ ആയിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് പോസ്റ്റ്മോർട്ടം ഇൻസ്പെക്ഷൻ.